നമസ്കാരം. RahulGandhi വയനാട്ടിൽ മത്സരിച്ചാൽ മറ്റേതൊരു സ്ഥാനാർത്ഥിയെക്കാളും വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന് S N D P general secretary Vellappally Natesan. എന്നാൽ ഒരു പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനെ ഇന്ത്യയുടെ വടക്കേ അറ്റത്ത് നിന്നും തെക്കേ അറ്റത്തേക്ക് പറിച്ചു നടുക എന്നത് കേൾക്കുന്നവർക്ക് ഒരു അനൗചിത്യം തോന്നും. രണ്ട് സ്ഥലത്തും മത്സരിക്കുക എന്നത് ഒരു അനൗചിത്യമല്ല, പലരും അത് ചെയ്യുന്നുണ്ട്. എന്നാൽ വയനാട് പിന്നീട് രാജിവെക്കേണ്ടി വന്നാൽ ജനങ്ങളോട് കാണിക്കുന്ന അനീതിയാകുമതെന്ന് വെള്ളാപ്പള്ളി മറുനാടനോട് പ്രതികരിച്ചു.
RahulGandhi വയനാട്ടിൽ മത്സരിക്കുന്നു എന്നൊരു പറയുന്നുണ്ട്.
അത് അദ്ദേഹം വന്നാൽ അവിടെ ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയേക്കാളും കൂടുതൽ വോട്ട് കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതിനെ എങ്ങനെ നോക്കി കാണുന്നുണ്ട്?
അദ്ദേഹം ജയിക്കാനുള്ള സാധ്യതയുണ്ട്.
പക്ഷേ എങ്കിലും വയനാട് കോൺഗ്രസിൻ്റെ ഒരു കുത്തക മണ്ഡലമാണ്. അവിടെ ഇത്രയും ഒരു ദേശീയ അധ്യക്ഷനെ കൊണ്ട് നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അത് അവരാലോചിക്കേണ്ട കാര്യമാണ്. കാരണം ഒരു ദേശീയ അധ്യക്ഷനെ ഇന്ത്യയുടെ തെക്കേറ്റത്ത് കൊണ്ടുവന്ന് വടക്കേറ്റത്ത് നിന്ന് പറിച്ചു നട്ട് കൊണ്ടുവന്ന് വെക്കുക എന്ന് പറഞ്ഞാൽ കേൾക്കുന്നവർക്കൊരു അനൗചിത്യം തോന്നും. ഇപ്പം രണ്ട് സ്ഥലത്ത് മത്സരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അനൗചിത്യമല്ല, പലരും ചെയ്യുന്നുണ്ട്. പലരും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് അതൊരു ന്യായമായിട്ട് നമുക്ക് പറയാം. പക്ഷേ പലരും ചെയ്യുന്നു എന്നുള്ളതിന് പകരം ആരും ചെയ്യാൻ പാടില്ല, എല്ലാവരും ഒരു പാട്ടിലേ കൊടുക്കാവൂ എന്നുള്ളതാണ് എൻ്റെ ശരി. പിന്നെ പലരും ചെയ്യുന്നുള്ളതുകൊണ്ട് അത് ശരി എന്ന് നമ്മൾ പറയേണ്ടി വരുന്നു. അപ്പം അങ്ങനെ അദ്ദേഹം അങ്ങനെയാണെങ്കിൽ തന്നെ തെക്കേറ്റത്തും വടക്കേറ്റത്തും ഓരോ സീറ്റിലേക്ക് മത്സരിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിനും പ്രവർത്തന സൗകര്യത്തിനും തെക്ക് തന്നെ വന്ന് വടക്ക് തന്നെ നിന്ന് മത്സരിക്കുന്നതാണ്. രണ്ട് സീറ്റ് മത്സരിക്കണമെങ്കിൽ അതായിരിക്കും കൂടുതൽ അഭികാമ്യം. കാരണം അദ്ദേഹം അവിടുന്ന് വടക്ക് നിന്ന് തെക്ക് വരെ വരാൻ എന്തുമാത്രം പ്രയാസപ്പെടേണ്ടി വരും. അല്ലെങ്കിൽ ഒരെണ്ണം രാജി വെക്കേണ്ടി വന്നാൽ വയനാടായിരിക്കും രാജിവെക്കണത്. അതപ്പോൾ ജനങ്ങളോട് കാണിക്കുന്ന ഒരു അനീതിയല്ലേ, അവഗണനയല്ലേ?
എം എം പി നഷ്ടമാകും.
ഒരു എം പി നഷ്ടമാകും, പിന്നെ ഒരു ബൈ ഇലക്ഷൻ വേണ്ടി വരും. അതെല്ലാം അവർ തന്നെ സ്വയമായി ആലോചിച്ച് തീരുമാനിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.